ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വിട നൽകാനൊരുങ്ങി Vatican. ഇന്ത്യയിൽ നിന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമുവും കേന്ദ്രമന്ത്രി കിരൺ റിജിജുവും വത്തിക്കാനിലെത്തി ആദരമർപ്പിക്കും. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉൾപ്പെടെയുള്ള ലോക നേതാക്കളും നാളെ വത്തിക്കാനിൽ എത്തും. സംസ്കാരം നാളെ സെന്റ് മേരി മേജർ ബസിലിക്കയിലാണ് നടക്കുക. നാളെ വത്തിക്കാനിൽ നടക്കുന്ന ചടങ്ങുകൾ എന്തൊക്കെയാണ്, അതിന്റെ സമയക്രമം എങ്ങനെയാണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. മാർപ്പാപ്പയുടെ ഭൗതിക ശരീരമടങ്ങിയ പെട്ടി അടച്ച് മുദ്ര വച്ചിരിക്കുകയാണ്. സംസ്കാര ചടങ്ങുകൾ തുടങ്ങുക ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 1:30-ക്കാണ് സംസ്കാര ശുശ്രൂഷ. പ്രാദേശിക സമയം വത്തിക്കാനിൽ രാവിലെ 10 മണിയാണ്. ഇന്ത്യൻ സമയം 1:30 മുതലാണ് ആരംഭിക്കുക. ഇപ്പോൾ പൊതുദർശനം അതിന്റെ അവസാന മണിക്കൂറുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. Vatican ചത്തുരത്തിൽ വെച്ച് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ ഈ ചടങ്ങുകൾ നടക്കും. കർദിനാൾ തിരുസംഘത്തിന്റെ ഡീനായി ശുശ്രൂഷ ചെയ്യുന്നത് ജിയോവാനി ബാറ്റിസ്റ്റ റേ എന്ന കർദിനാളാണ്. അദ്ദേഹമാണ് മുഖ്യ കാർമ്മികനാവുക, കർദിനാൾ ജിയോവാനി ബാറ്റിസ്റ്റ റേ. കുർബാനയ്ക്ക് ശേഷം 4 കിലോമീറ്റർ അകലെയുള്ള സെന്റ് മേരി മേജർ ബസിലിക്കയിലേക്കാണ് വിലാപയാത്രയായി പോവുക. സെന്റ് മേരി മജോറെ ദേവാലയത്തിലേക്ക് പ്രദക്ഷിണമായി ഭൗതിക ശരീരമടങ്ങിയ പെട്ടി കൊണ്ടുപോകും. അതിനുശേഷം സെന്റ് മേരി മജേറയിലേക്ക് എത്തിയതിന് ശേഷം സംസ്കാരം പള്ളിക്കകത്ത് ക്രമീകരിച്ച പ്രത്യേക സ്ഥലത്താണ്. അവിടെ സംസ്കാര ചടങ്ങുകൾ നടക്കും. 3 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ചടങ്ങുകളാണ് അവിടെ ഉണ്ടാവുക. ഈ ചടങ്ങുകൾ അവസാനിക്കുമ്പോഴേക്കും ഇന്ത്യൻ സമയം 4:30ആകും. ദുഃഖാചരണം പ്രഖ്യാപിക്കുന്നതാണ് പിന്നീടുള്ള ചടങ്ങ്. 4:30-യോടുകൂടി, ഇന്ത്യൻ സമയം 4:30-യോടുകൂടി ചടങ്ങുകൾ അവസാനിക്കുന്നു. പിന്നാലെ ദുഃഖാചരണം, ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിക്കും. ദുഃഖാചരണം നീണ്ടു നിൽക്കുക 9 ദിവസമാണ്. 9 ദിവസത്തെ ദുഃഖാചരണത്തിന് ശേഷമാണ് മറ്റ് ചടങ്ങുകളിലേക്കൊക്കെ പോവുക. ഈ 9 ദിവസം ദുഃഖാചരണം നടക്കുന്ന 9 ദിവസവും അവിടെ പ്രത്യേക ദിവ്യകാരുണ്യ ബലിയുണ്ടാകും. ഇതൊക്കെയാണ് നടക്കാൻ പോകുന്ന ചടങ്ങുകൾ.